കുട്ടിയെ, നീ നീ എവിടെ പോയിന്ന്?
ആ ആ എന്തിനു പറയണ്, നമ്മുടെ മണ്ണൂർ ചന്ദ്രേട്ടനില്ലേ, പൊറാട്ടങ്ങളുടെ ആസായ ആസായ ഈ കൊല്ലം വന്നിട്ട് ഈ കുത്തിവെപ്പുകാരന്റെ മെഡിക്കൽ ക്യാമ്പും പരിപാടികളൊക്കെ ഉണ്ട് അവിടെ.
ആ ആ ആ ആ ആ ഏ ആ ആ ഓ ഓ
രണ്ടു മൂന്ന് ദിവസമായി അവിടെ പരിപാടി നടക്കണു കൊല്ലം വന്നിട്ട്.
ഓ ഓ ഓ
എന്നാ പിന്നെ ചാമിച്ച നീയും പാ, അവരുടെ പരിപാടിയാണ്, എന്നാ നീയും വന്ന് കൂടെ മാടയൊക്കെ നിക്ക്, പാടുക പറയുകയൊക്കെ ചെയ്യാലോ പറഞ്ഞ് എന്നെ ഹേത്ത് വലിച്ചിട്ട് പോയി.
ആ ഓ ഓ ആ ആ ആ തന്നെ
ആ ഞാൻ അങ്ങോട്ട് പോയതാണ്.
നീ അങ്ങോട്ട് പോയില്ലേ?
ഏ
നീ അങ്ങോട്ട് പോയതും എന്തിനും പിന്നെ കാഞ്ഞിരങ്കുന്നുവാ അവിടുത്തെ പിന്നെ പിന്നെ കാഞ്ഞിക്കുളം ആ ചത്ര ആ അതേ തന്നെ.
കാഞ്ഞിക്കുളം, കാഞ്ഞിക്കുളം തത്രങ്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ ആൾക്കാരല്ലേ? ആ നിങ്ങ നിങ്ങ പറയണ്ട, കൊളവമൊക്കെ വെച്ച് അവരെ കണ്ടു നാന്. ആ ഹരികൃഷ്ണൻകുട്ടി.
കണ്ടാ എന്ത് ഹരിയാ, ആരൊക്കെ ഹരികൃഷ്ണൻകുട്ടി രണ്ടാള്, പിന്നെ അതൊക്കെ അറിയില്ല, ഹരികൃഷ്ണൻകുട്ടിനെ അറിയൂ.
ഏ ഏ
വന്നിട്ട് ചോദിച്ചു, അപ്പൊ ഞാൻ ഇവിടെ വാതിലും പടിയൊക്കെ പൂട്ടിയിരിക്കുന്നു, എവിടെ പോയോ എനിക്കറിയില്ല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നിന്നെ തെരഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നു.
ആ ഇവിടെ അവർ പറഞ്ഞു, അവർ പറഞ്ഞു പൂട്ടി പോയി നിങ്ങളെ കാണാണ്ടായപ്പോ അവർ തിരിഞ്ഞു വരുന്ന വഴിയിൽ കണ്ടോ കല്ലും തേങ്ങ ഒത്ത പോലെ പാതി വരത്ത് വെച്ച് കണ്ടു.
ആ ആ തന്നെ. ഓ ഓ ആ ആ കണ്ടല്ലോ, കണ്ടല്ലോ കാര്യം.
കാഞ്ഞിക്കുളം തത്രങ്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ കൂത്തുകുമ്മാട്ടി മഹോത്സവം ഈ മാർച്ച് മാസം അഞ്ചാം തീയതി ചൊവ്വാഴ്ചയാണ്.
ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ അവിടെ ഉണ്ടപ്പോ കൂട്ടു കുമ്മാട്ടികളൊക്കെ അല്ലേ?
പിന്നെ ഗംഭീര പരിപാടിയാണ്.
ആ തന്നെ.
ആ ഒരു ദിവസമാണെങ്കിലും ഒരുപാട് പരിപാടികളാണ്.
ആ ആ ഓ നല്ല പരിപാടിയായിരിക്കും.
ആ കാഞ്ഞിക്കുളം തത്രിമത്തിന്റെ കൂത്തുകുമ്മാട്ടി മഹോത്സവം പേര് കേട്ടതാണ്.
ഓ ഓ ഓ ഓ അല്ല, ആ പറയുന്ന പറയുന്ന കേട്ടിട്ടുണ്ട്.
ആ പേര് കേട്ടതാണ്.
ആ അതെ.
ആ എന്തൊക്കെ പരിപാടികളാണറിയോ?
ആ ആ ആ എന്തൊക്കെയുണ്ട് ചാൻകുട്ടി?
കേട്ടോളി, എന്നാ പറഞ്ഞു തരാ. അഞ്ചു മണിക്ക് നട തുറക്കും, ഉഷപൂജ വിശേഷ പൂജകളായില്ലേ.
ആ ഓ ഓ ആ
എട്ട് മണിക്ക് ദാരികപദം പാട്ടുണ്ട്.
ഓ തന്നെ, ഗംഭീരമാണപ്പോ.
ആ ആ ദാരികപദം പാട്ടുണ്ട്.
ആ നല്ല കഥയാണ് കേട്ടാ, കേക്കാ കേക്കണ്ട കൂട്ടത്തിലാണ്.
നല്ല കഥയല്ലേ, കേൾക്കേണ്ട കൂട്ടത്തിലല്ലേ. അത് കഴിഞ്ഞ ഒമ്പതേ മുപ്പതിന് സദനം ടീമിന്റെ ഗംഭീര പഞ്ചവാദ്യം പഞ്ചവാദ്യം.
ആ ആ ഓ പഞ്ചവാദ്യം. ഓ ഓ ഓ ആ ഓ
ആ രാവിലത്തെ പരിപാടി അങ്ങനെയായില്ലേ. ഉച്ചയ്ക്ക് ഉച്ചപൂജ, ദീപാരാധനയോടുകൂടി മേളത്തോടുകൂടി ദീപാരാധനയാ എന്തൊക്കെയോ ഉണ്ട് കേട്ടോ.
ഓ ഓ തന്നെ.
ആ വൈകുന്നേരം ആറേ മുക്കാൽ ഏഴ് മണിക്ക് ഈ പതിവ് പോലെ കാവ് പറമ്പ് വേല കമ്മിറ്റി, അവിടെ വേല കമ്മിറ്റിന്റെ പേരാണ് കാവ് പറമ്പ് വേല കമ്മിറ്റി.
ആ ആ ആ
ആ വേല കമ്മിറ്റിക്കാരന്റെ ഗംഭീര ഗാനമേളയുണ്ട്.
ഓ ഗാനമാരുണ്ട്.
ആ എന്തോ മ്യൂസിക് നൈറ്റാ, പിന്നെ റോക്ക് ക്രിയേഷൻസാ എന്തോ പേരുള്ളവരാണവേ.
ആ ആ തന്നെ.
ആ ഗംഭീര ഗാനമേളക്കാർ, ഏ ഗംഭീര ഗാനമേള അതുമുണ്ട്.
ഓ ആ ആ
ഈ പത്ത് മണിക്ക് പൂതൻ തിറ കാവ് കയറും.
ഓ ഓ ഓ ഓ ഓ വേടങ്ങൾ ഓ ഓ ഓ ഓ
ആ ഈ വേഷമൊക്കെ കെട്ടി ഇങ്ങനെ വന്ന ആടില്ലേ, ആ പൂതൻ തിറ കാവ് കയറും. പത്തേ മുപ്പതോടുകൂടി ദേശവേലകളുടെ വരവായി. ആ ഈ കാളവേല, കുതിരവേല, ആ വേല ഈ വേല പറഞ്ഞില്ലേ, ആ ദേശക വേലകളൊക്കെ വന്ന് കാവ് കയറലായി.
എന്താണ് എന്താ? ഓ ഓ ഓ ഉണ്ട് ഓരോരോ ഓ ആഘോഷമായല്ലേ.
പിന്നെ ഒരേ ആഘോഷമായി, നേരം വെളുക്കണ വരെ പരിപാടിയാണ്.
നേരെ വിളിക്കുന്ന പേരെ നല്ലോണം പരിപാടികളുണ്ട്.
ആ തത്രമത്തിന്റെ പരിപാടി പറഞ്ഞ കൂട്ടുകുമ്മാട്ടി പറഞ്ഞ ഗംഭീര പരിപാടിയാണ്.
അപ്പോ
പിന്നെ ഈ കൂത്തിന്റെ കാര്യം പറയാനില്ല.
ആ ആ ഓ ഓ ഓ ഓ ഓ ഓ ഇങ്ങനെയാണ് അവിടുത്തെ വിശേഷങ്ങളല്ലേ.
എന്താ പറഞ്ഞ കൂത്തുകുമ്മാട്ടി എന്നാണ് പേര് തന്നെ. ആ ഇങ്ങനെയാണ് അവിടുത്തെ വിശേഷങ്ങൾ. ഓ ഗംഭീര പരിപാടിയാണ്.
ഗംഭീര.
കഴിഞ്ഞ പോലെ ചെട്ടിയാർ പോയിട്ട് മൂന്ന് ചാക്ക് പൊരിയാണ് വിറ്റിട്ട് വന്നത്.
ഓ പൊരിച്ചട്ടിയായിരുന്നല്ലേ.
മൂന്ന് ചാക്ക്. ആ അതാ അതാണ് കിട്ടട്ടെ, കിട്ടുമ്പോഴല്ലേ കിട്ടുള്ളൂ.
ആ
അയാളുടെ അടുത്തൊന്ന് വിവരം പറയാ പറഞ്ഞ് ഞാന് കണ്ടാ ചോദിക്കായിരുന്നു നിങ്ങളുടെ അടുത്ത്.
ആ അതന്നെ ഞാൻ കണ്ടു, പാതി കൂടി പോണ് കണ്ടു കണ്ടു കണ്ടു.
കണ്ടു. ആ അന്നിപ്പോ എവിടെയെങ്കിലും ഉണ്ടാകും, എവിടെയെങ്കിലും ഉണ്ടാകും. വേലയും പെരുമ്പൂരും ഒക്കെ തുടങ്ങിയില്ലേ, എവിടെയെങ്കിലും ഉണ്ടാകും.
ഓ ഓ ഓ ഓ കണ്ടു, ഞാൻ രാവിലെ കണ്ടു. ഞാൻ കേൾക്കാനൊന്നും പോയില്ല.
ആ പോയില്ല. ആ ആ.
ഞാൻ അവിടെ നിൽക്കുമ്പോ ആദ്യം കൂടി പോണു.
ആ ഏക്കൊന്ന് കണ്ടിട്ട് വേണം.
തന്നെ.
കാഞ്ഞിക്കുളം തത്രങ്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ കൂത്തുകുമ്മാട്ടി മഹോത്സവം പിന്നെ മാർച്ച് മാസം അഞ്ചാം തീയതി ചൊവ്വാഴ്ചയാണ്.
ഓ ഓ ഓ ഓ ഓ ഓ ഓ ഓ
അയാളിനെ ഒന്ന് ഓർമ്മപ്പെടുത്തണം. ഏ ഏത് ഞാൻ ഇനി കണ്ടിട്ടില്ല പറഞ്ഞാ നിങ്ങളെങ്കിലും ഓർമ്മപ്പെടുത്തി.
ഓ ഓ നാ- ഓ ഓ ഞാനാണെങ്കിലും പറയാട്ടാ.
ആ ആ നമ്മുടെ തത്രമുത്തിന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ.
ഓ ആ, അതന്നെ പറയുന്നു കിട്ടുണ്ടാകട്ടെ.
ആ യോഗം ഉണ്ടെങ്കിൽ നമുക്ക് രണ്ടാൾക്കും പുക.
ആ പുകാലോ അല്ലേ?
ആ കുമ്മാട്ടി കൂത്തുകുമ്മാട്ടി കാണാനേ ഇല്ലേ?
ഓ ഓ ഓ പുക പുക പുക, യോഗം ഉണ്ടെങ്കിൽ പുക.
ആ അതന്നെ അതന്നെ.